Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം അഡ്ലൈഡ് ഓവലിൽ ആരംഭിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ പത്രദൃശ്യ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് മിച്ചൽ ജോൺസന്റെ സ്റ്റേറ്റ്മെന്റാണ്. മിച്ചൽ ജോൺസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയുടെ മുൻ ഫാസ്റ്റ് ബോളർ ആയിരുന്നു. വളരെ അഗ്രസീവായിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഫാസ്റ്റ് ബോളർ ആയിരുന്നു മിച്ചൽ ജോൺസൺ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ മിച്ചൽ ജോൺസണും വിരാട് കോഹ്ലിയും തമ്മിലുണ്ടായ വാഗ്വാദങ്ങളും അതിനുശേഷമുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡ് ക്രിക്കറ്ററാണ്, അദ്ദേഹം കമന്റേറ്ററാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് യശസ്വി ജയ്സ്വാളിനെ പോലെ ഇത്രയും ഒരു പുതുമുഖ താരത്തിന്, അതായത് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് പ്രായം, അദ്ദേഹം ഓസ്ട്രേലിയയിലേക്ക് ആദ്യമായിട്ടാണ് ഒരു ടെസ്റ്റ് മത്സരം കളിക്കാനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്കിനെതിരെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനായിട്ട് ഒരിക്കലും യശസ്വി ജയ്സ്വാളിനെ അനുവദിക്കരുത് എന്നുള്ള രീതിയിലായിരുന്നു മിച്ചൽ ജോൺസന്റെ ഒരു കമന്റ് എന്ന് പറയുന്നത്. എന്താണ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു ബോൾ ഒരു ഫ്ലിക്കിലൂടെ സിക്സർ നേടുകയും അടുത്ത ബോൾ അതേപോലെ തന്നെ ഒരു ലെങ്ത്തിൽ എറിഞ്ഞപ്പോൾ ഡിഫൻസ് കളിച്ചപ്പോൾ മിച്ചൽ സ്റ്റാർക്ക് പറഞ്ഞതിന് മറുപടിയായിട്ട് യശസ്വി ജയ്സ്വാളിന്റെ കമന്റ് എന്ന് പറയുന്നത് you are too slow എന്നായിരുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ ബോൾ ചെയ്യുന്നത് വളരെ പതുക്കെയാണ് എന്നുള്ളൊരു കമന്റാണ് യശസ്വി ജയ്സ്വാളിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതിന് മിച്ചൽ ജോൺസൺ കൊടുത്ത മറുപടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്, യശസ്വിയെ പോലെ താരതമ്യേന ഒരു പുതുമുഖ താരം, അതായത് ഓസ്ട്രേലിയയിലേക്ക് ടെസ്റ്റ് കളിക്കാനായിട്ട് അദ്ദേഹം ആദ്യമായിട്ടാണ് വരുന്നത്, മിച്ചൽ സ്റ്റാർക്കിനെ പോലത്തെ ഒരു ലോകോത്തര ബൗളറോട് അങ്ങനെ പറയാനായിട്ട് ഒരിക്കലും അനുവദിക്കരുത്, ഓസ്ട്രേലിയ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് ക്രിക്കറ്റ് കളിക്കണം, അതായത് ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഏത് വിധേനയും ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള രീതിയിൽ ക്രിക്കറ്റ് കളിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു കമന്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, എന്നും ഓസ്ട്രേലിയൻ ടീമിനെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ മൈറ്റി ഓസ്ട്രേലിയൻസ് എന്നൊക്കെ പറഞ്ഞൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് തന്നെ ഒരു സ്ലെഡ്ജിങ്ങിന്റെ ഒരു എന്താ പറയുക, അവരുടെ താരങ്ങളെല്ലാവരും തന്നെ വളരെയധികം സ്ലെഡ്ജ് ചെയ്യുന്ന താരങ്ങളാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും ഇന്ത്യൻ ബാറ്റർമാരും ഇന്ത്യൻ ബൗളർമാരും ഒക്കെ അതിന്റെ ചൂട് അറിഞ്ഞിട്ടുമുണ്ട്. ഒരുപാട് പ്രാവശ്യം ഇന്ത്യൻ ബാറ്റർമാരും ഇന്ത്യൻ ബൗളർമാരും ഈ ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഈ സ്ലെഡ്ജിങ് കേട്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരം ആ ഒരു കാലഘട്ടത്തിൽ നടന്ന ഇതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ് ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളറായിട്ട് ജവഗൽ ശ്രീനാഥും അന്ന് ഓസ്ട്രേലിയയുടെ ഏറ്റവും പ്രമുഖ താരമായിരുന്ന റിക്കി പോണ്ടിങ്ങും തമ്മിലുള്ള ഒരു പ്രശ്നമുണ്ടാവുന്നത്. എത്ര അരഗൻസോട് കൂടിയാണ്, എത്ര അഹങ്കാരത്തോടു കൂടിയാണ് റിക്കി പോണ്ടിങ് അന്ന് പെരുമാറിയതെന്ന് നമ്മളെല്ലാം ടി വിയിൽ കണ്ടതാണ്. ഇന്നും യൂട്യൂബിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ വീഡിയോ കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു പുൾ ഷോട്ട് കളിക്കാനുള്ള ശ്രമത്തിൽ ജവഗൽ ശ്രീനാഥിന്റെ ബോൾ ബാറ്റിൽ കൊണ്ടിട്ടാണ് റിക്കി പോണ്ടിങ്ങിന്റെ ഹെൽമെറ്റിൽ കൊള്ളുന്നത്. ആ കൊണ്ടതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായിട്ട് അടുത്തേക്ക് ചെന്ന ജവഗൽ ശ്രീനാഥിന് you go and ball, തിരിച്ചുപോയി ബോൾ ചെയ്യൂ എന്നുള്ള രീതിയിൽ ഒരു അഹങ്കാരത്തോടുകൂടി സംസാരിക്കുന്ന റിക്കി പോണ്ടിങ്ങിനെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഒരുപാട് ഇൻസിഡൻസ്, ഞാനിപ്പോൾ പറഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ ഒരു ഇൻസിഡൻസ്, വിരാട് കോഹ്ലിയും മിച്ചൽ ജോൺസണും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിനുശേഷം ഹർഭജൻ സിംഗും അതുപോലെ തന്നെ ആൻഡ്രൂ സൈമൺസുമായിട്ടുള്ള മങ്കി ഗേറ്റ് എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും ക്രിക്കറ്റിലെ ഏറ്റവും വിവാദമായ ഒരു പ്രസ്താവന, ഇങ്ങനെയുള്ള ഒരുപാട് ഫൈറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. വിരാട് കോഹ്ലിയും മിച്ചൽ ജോൺസണും തമ്മിലുള്ള, മിച്ചൽ ജോൺസണാണ് ഇപ്പം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിലെ ഇവർ തമ്മിലുള്ള ഒരു കൊമ്പ് കോർക്കൽ ലോകം അന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ടൊരു കാര്യമായിരുന്നു. അതായത് ആദ്യം തന്നെ ബോൾ ചെയ്യാനായിട്ട് അന്ന് വിരാട് കോഹ്ലി കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. വിരാട് കോഹ്ലിക്ക് ബോൾ ചെയ്യാനായിട്ട് വന്ന സമയത്ത് തന്നെ ആദ്യ ബോൾ തന്നെ, അതായത് ആ സീരീസിലെ ഫസ്റ്റ് ബോൾ തന്നെ വിരാട് കോഹ്ലിയുടെ ഹെൽമെറ്റിൽ കൊള്ളിക്കാനായിട്ട് മിച്ചൽ ജോൺസണ് സാധിക്കുകയും ചെയ്തിരുന്നു. അതിനെപ്പറ്റി പിന്നീട് വിരാട് കോഹ്ലി ഒരുപാട് സ്റ്റേറ്റ്മെന്റ്സ് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ആദ്യ ബോൾ തന്നെ എൻ്റെ തലയിൽ കൊള്ളിക്കാൻ സാധിച്ചത്, ഈ ഒരു പരമ്പരയിൽ ഞാൻ ഈ മിച്ചൽ ജോൺസണെ അടിച്ച് പരത്തും എന്നുള്ള രീതിയിൽ ഞാൻ അന്ന് തന്നെ ഒരു തീരുമാനം എടുത്തിരുന്നു എന്നുള്ള രീതിയിൽ വിരാട് കോഹ്ലി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും അത് അദ്ദേഹം ചെയ്യുക തന്നെ ചെയ്തു. കാരണം രണ്ടായിരത്തി പതിനാലിലെ ആ ഒരു സീരീസിൽ ടോട്ടലായിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ് വിരാട് കോഹ്ലിയുടെ ബാറ്റിൽ നിന്ന് പിറന്നു വീണത് എന്നുള്ളതാണ്. ഒരുപാട് ഇതുപോലെയുള്ള എക്സ്പീരിയൻസുകളും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ പക്ഷേ ഈ മിച്ചൽ ജോൺസൺ പറഞ്ഞത് ശരിയാണോ എന്ന് തോന്നിപ്പോകുന്ന ഒരു ബോഡി ലാംഗ്വേജ് ആണ് ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഭാഗത്ത് നിന്നുള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ജയ്സ്വാൾ പറയുന്ന സമയത്ത് you are to slow എന്ന് പറയുന്ന സമയത്ത് പോലും ചിരിച്ചുകൊണ്ട് മടങ്ങിപ്പോകുന്ന ഒരു മിച്ചൽ സ്റ്റാർക്കിനെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ആറോ എട്ടോ വർഷങ്ങളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എസ്പെഷ്യലി ഇന്ത്യക്കെതിരെ കളിക്കുമ്പോഴെങ്കിലും ആ ഒരു ബോഡി ലാംഗ്വേജ് മാറിയിരിക്കുന്നു. അവർ ഇതുപോലെ കൂടുതലായിട്ട് സ്ലെഡ്ജ് ചെയ്യുകയും അല്ലെങ്കിൽ ഒരുപാട് അഗ്രസീവായിട്ട് അബ്യൂസീവായിട്ടുള്ള വേർഡ്സുകൾ യൂസ് ചെയ്യുന്ന ഒരു പരിപാടി അവർ നിർത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്താണ് ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് സംഭവിച്ചത് അല്ലെങ്കിൽ എന്താണ് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന് സംഭവിച്ചത് എന്നുള്ളതാണ്. അഗ്രസീവായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടീമുകളിലൊന്നാണ് ഓസ്ട്രേലിയ, നമുക്കറിയാം. അതിൻ്റെ ഒരു ഒരു ഒരുപാട് കാലങ്ങളായിട്ട് നടന്നു വന്നിരിക്കുന്ന അവരുടെ പരമ്പരകളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത് ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ഒരുപാട് ടീമുകളായിട്ട് ഒരുപാട് താരങ്ങളുമായിട്ട് അവർ കൊമ്പ് കോർക്കുന്ന കാഴ്ച ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവരുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ I P L തന്നെയാണ്. I P L കളിക്കാനായിട്ട് ഇവരെല്ലാവരും തന്നെ ഇന്ത്യയിലേക്ക് എത്തുന്നു, പല ടീമുകളുടെ ഭാഗമാകുന്നു. പല ടീമുകളിൽ ഇന്ത്യൻ താരങ്ങളും ഓസ്ട്രേലിയൻ താരങ്ങളും എല്ലാവരും ഇഴുകിച്ചേർന്നാണ് കളിക്കുന്നത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഡ്രസ്സിംഗ് റൂമിലായിക്കോട്ടെ, ഈവൻ ഹോട്ടലിലായിക്കോട്ടെ, മറ്റുള്ള സ്ഥലങ്ങളിലായിക്കോട്ടെ, ഇവരെല്ലാവരും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു കൂട്ടുകെട്ട് ഇവർ തമ്മിലുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ, മുമ്പൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ റിക്കി പോണ്ടിങ്ങും ജവഗൽ ശ്രീനാഥും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം രണ്ട് രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കളിക്കുന്നത്. ഇതുപോലെയുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരുമിച്ച് കളിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ബന്ധം അവർ തമ്മിൽ ബിൽഡ് ചെയ്യുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ I P L വന്നതിന് ശേഷം ഇവരുടെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും അല്ലെങ്കിൽ അവരുടെ കോച്ചിങ് സ്റ്റാഫിലുള്ള പ്രധാനപ്പെട്ട എല്ലാ ആളുകളും തന്നെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ താരങ്ങളുമായിട്ടുണ്ടാവുന്ന ഒരു ബോണ്ടിങ് ആണ് ഇതൊരു ഇപ്പൊ നമ്മൾ കാണുന്ന എല്ലാം ഒരു തമാശ രൂപേണയില്ല, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ രീതിയിലുള്ള ഒരു സ്ലെഡ്ജിങ് ആണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ മിച്ചൽ സ്റ്റാർക്ക് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹർഷിത് റാണയുമായിട്ടുള്ള ഒരു സംസാരം നമ്മൾ കണ്ടതാണ്. ഹർഷിത് റാണ ബോൾ ചെയ്യുന്ന സമയത്ത് മിച്ചൽ സ്റ്റാർക്ക് പറയുന്നുണ്ട്, നീ സ്ലോ ആയിട്ടാണ് ബോൾ ചെയ്യുന്നത്, നിന്നെക്കാളും സ്പീഡിൽ ബോൾ ചെയ്യാനായിട്ട് എനിക്ക് കഴിയുമെന്നുള്ളത്. അത് ഹർഷിത് റാണ അതിന്റെ ഒരു സ്പിരിറ്റിൽ തന്നെയാണ് അത് എടുക്കുന്നതും ചിരിച്ചുകൊണ്ടാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും കഴിഞ്ഞ വർഷം I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ താരങ്ങളായിരുന്നു. അപ്പോൾ മിച്ചൽ സ്റ്റാർക്കിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹർഷിത് റാണയ്ക്ക് പഠിക്കാനുണ്ട്. കാരണം അദ്ദേഹം ഒരു പുതുമുഖ താരമാണ്. അപ്പോൾ ഈ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാമ്പിൽ വരുന്ന സമയത്ത് ഇവർ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടാവും, ഒരുപാട് അവരുടെ ഒരു നോളജൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യുന്നത് കൊണ്ടായിരിക്കണം ഓസ്ട്രേലിയൻ താരങ്ങൾ ഇന്ത്യൻ താരങ്ങൾക്കെതിരെ എല്ലാം ഇങ്ങനെ പെരുമാറുന്നത്. പക്ഷേ അത് ഇതുപോലെയുള്ള പഴയ താരങ്ങൾ, ഇപ്പോൾ ഡെന്നിസ് ലീലിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ലോക ക്രിക്കറ്റിലെ അഗ്രഷന്റെ അങ്ങേ അറ്റത്തൊരു വേർഷനാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ലോക ക്രിക്കറ്റിൽ ഏറ്റവും ഒരു വിവാദപരമായ പ്രശ്നമുണ്ടാക്കിയ ആളാണ് ഡെന്നിസ് ലില്ലി എന്ന് നമുക്കറിയാം. അദ്ദേഹവും ജാവേദ് മിയാൻദാദും തമ്മിലുള്ള പ്രശ്നമെല്ലാം വളരെ വലിയ പ്രശ്നങ്ങൾ ക്രിക്കറ്റിൽ ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് തന്നെ മാറിയിരിക്കുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കുമ്പോൾ ആ പഴയ സ്ലെഡ്ജിങ്ങോ അല്ലെങ്കിൽ ആ ഒരു വെർബൽ അബ്യൂസുകൾ ഇതൊന്നും തന്നെ അധികം കാണാൻ സാധിക്കാതെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓപ്പോസിറ്റ് ടീമിനെ മെന്റലി ഡൗൺ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ സ്ലെഡ്ജിങ് എന്ന് പറയുന്ന ഈ ഒരു ടാക്ടിക്സ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ mitcheljohnson പറഞ്ഞതിന് വലിയ പ്രസക്തിയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യശസ്വി ജയ്സ്വാളിനെ പോലെ ഒരു പുതുമുഖ താരം, അദ്ദേഹം ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയയിലേക്ക് ടൂർ ചെയ്യുന്നത്, അങ്ങനെ ഒരു താരം ഇതുപോലെ പറഞ്ഞിട്ട് പോലും മിച്ചൽ സ്റ്റാർക്ക് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല വേണ്ടത്, പ്രതികരിക്കണം. പ്രതികരിച്ചുകൊണ്ട് മെന്റലി ഇന്ത്യൻ താരങ്ങളെ ഡൗൺ ആക്കണം എന്നുള്ള രീതിയിലാണ് മിച്ചൽ ജോൺസന്റെ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. അദ്ദേഹം അത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ എന്തായാലും വിജയിക്കും എന്ന് കരുതിയിരുന്ന ഓസ്ട്രേലിയ പെർത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിനാണ് ഇന്ത്യക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ടെസ്റ്റ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അഡ്ലൈഡ് ഓവലിൽ പിങ്ക് ബോൾ ടെസ്റ്റിലും ഓസ്ട്രേലിയ പരാജയപ്പെടുകയാണെങ്കിൽ പിന്നീട് ഈ ടെസ്റ്റ് പരമ്പരയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് ഓസ്ട്രേലിയക്ക് ഒട്ടും ഈസി അല്ല എന്നുള്ളതാണ്. കാരണം അടുത്ത മൂന്നാമത്തെ ടെസ്റ്റ് നടക്കുന്നത് ബ്രിസ്ബെയിനിലാണ്. അത് കുറച്ച് വീണ്ടും ഒരു ബൗൺസി വിക്കറ്റാണ്. അത് കഴിഞ്ഞുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ മെൽബണിലും സിഡ്നിയിലുമാണ്. അതെപ്പോഴും നല്ല പ്രകടനങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കാഴ്ചവെക്കാൻ ഇന്ത്യക്ക് സാധിക്കുന്ന രണ്ട് ഗ്രൗണ്ടുകളാണ് മെൽബണും സിഡ്നിയും എന്നുള്ളതാണ്. ഏതായാലും ഇതൊരു വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് മിച്ചൽ ജോൺസന്റെ ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു ഒരു ഫൈറ്റിംഗ് ക്രിക്കറ്റ് നമുക്ക് അടുത്ത മത്സരത്തിലെങ്കിലും കാണാനായിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.